വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് മനുഷ്യാവകാശ സാമൂഹിക നീതി ഫോറം തഴവ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ ധർണ നടത്തി. ഗ്രാമീണ റോഡുകളുടെ ശോച്യാവസ്ഥ പരിഹരിക്കുക, തീപ്പുരമുക്കിൽ മിനിമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനും സെക്രട്ടറിക്കും നിവേദനവും നൽകി.
പഞ്ചായത്തിലെ റോഡുകളെല്ലാം,
പഞ്ചായത്തിലെ റോഡുകളെല്ലാം
റോഡുകളേക്കാൾ കഷ്ടം തന്നെ.
റോഡുകളേക്കാൾ കഷ്ടം തന്നെ.
റോഡുകളെല്ലാം കാടുകൾ മൂടി.
റോഡുകളെല്ലാം കാടുകൾ മൂടി.
കാൽനട പോലും വയ്യാതായി.
കാൽനട പോലും വയ്യാതായി.
മനുഷ്യാവകാശ സാമൂഹിക നീതി ഫോറം തഴവ ഘടകത്തിന്റെ നേതൃത്വത്തിലാണ് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണ നടത്തിയത്. തഴവയിലെ ഗ്രാമീണ റോഡുകളുടെ ശോച്യാവസ്ഥ പരിഹരിക്കുക, തീപ്പുരമുക്കിൽ എംഎൽഎ അനുവദിച്ച മിനിമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കുക, കുതിരപ്പന്തി ചന്തയിൽ കേടായ ഹൈമാസ്റ്റ് ലൈറ്റുകൾ നന്നാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ. സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ പി മുഹമ്മദ് ധർണ ഉദ്ഘാടനം ചെയ്തു.
എന്തിനും ഏതിനും സമരം ചെയ്യലൊരു നിർബന്ധമാക്കിയിരിക്കുന്ന ഒരു കാലാവസ്ഥയാണ് കേരളത്തിൽ. അത്യാവശ്യമായ കാര്യങ്ങൾക്ക് പോലും ഒരു സമരം വരുന്നേ വന്നോട്ടെ എന്നുള്ള രീതിയിലാണ് ഗവൺമെന്റിന്റെയും സ്ഥാപനങ്ങളുടെയൊക്കെ നിലപാട്. എന്നാൽ അത് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ സംഘടനയുടെ പേര് തന്നെ നമുക്കറിയാം. മനുഷ്യാവകാശ സംഘടനകൾ രാജ്യത്തെമ്പാടും രാജ്യത്തും നമുക്ക് ലോകത്തുമൊക്കെ ധാരാളം പ്രസ്ഥാനങ്ങളുണ്ട്. പക്ഷെ മനഃപൂർവ്വമായി തന്നെ അതിന്റെ കൂട്ടത്തിൽ സാമൂഹ്യ നീതി ഫോറം കൂടി കൂട്ടിയിണക്കിയ ഒരു പ്രസ്ഥാനം നമ്മുടെ മാത്രം.
സംസ്ഥാന ജനറൽ സെക്രട്ടറി തഴവ സത്യൻ അധ്യക്ഷത വഹിച്ചു.
ഇതിനൊരു വീഴ്ച ഈ ഭരണാധികാരികൾ കാണിച്ചാൽ ആ വീഴ്ചയെ ഏത് തരത്തിൽ നേരിടാൻ കഴിയുമോ, ജനസമൂഹത്തെ സംഘടിപ്പിച്ചുകൊണ്ട് ഈ നാട്ടിലെ ജനങ്ങളുടെ ഒരു വലിയ ആരവം തന്നെ സൃഷ്ടിച്ചുകൊണ്ട് ഈ മിനിമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കുന്നത് ഉൾപ്പെടെയുള്ള ഗ്രാമീണ റോഡുകളുടെ അവസ്ഥ പരിഹരിക്കുന്നതിനും ഈ പഞ്ചായത്ത് കമ്മിറ്റി, പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ബഹുമാന്യ സുഹൃത്തുക്കൾ തയ്യാറാകണമെന്ന് ആവശ്യപ്പെടുന്ന ഒരു സൂചന ധർണ മാത്രമാണ് ഇന്നിവിടെ നടക്കുന്നത്.
സംസ്ഥാന വൈസ് പ്രസിഡന്റ് സ്വാമി സുകാശാനന്ദ സരസ്വതി മുഖ്യപ്രഭാഷണം നടത്തി. സലിം അമ്പിത്തറ, എം സി വിജയകുമാർ, എ എ റഷീദ്, ഉണ്ണികൃഷ്ണൻ കുശസ്ഥലി, കൈപ്ലേഴത്ത് ഗോപാലകൃഷ്ണൻ, ഗോപകുമാർ അരമന, അനിൽകുമാർ കൈമഴത്ത, സന്തോഷ് മുണ്ടക്കയം, അബ്ദുൽ സലാം പുളിക്കൽ, കുന്നുതറ ഗോപാലകൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്കും പ്രസിഡന്റിനും നിവേദനവും നൽകി. ഉചിതമായ തീരുമാനങ്ങൾ അടുത്ത പഞ്ചായത്ത് കമ്മിറ്റിയിൽ സ്വീകരിക്കാമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും സെക്രട്ടറിയും ഉറപ്പു നൽകി. News bureau, Thazhava.